കാവ്യമാധവനും സുരേഷ് ഗോപിയും ദിലീപും തമ്മിൽ ഇത്തരത്തിലൊരു ബന്ധമുണ്ടോ? അച്ഛൻ മരിച്ചിട്ട് ദിവസങ്ങൾ തികയുന്നതിനു മുമ്പ് ഇങ്ങനെ ചെയ്യാൻ കാവ്യയ്ക്ക് കഴിഞ്ഞോ? തെങ്കാശിപ്പട്ടണം എന്ന സിനിമയിലൂടെ സുരേഷ് ഗോപിയുടെ അനിയത്തിയായിട്ടാണ് കാവ്യമാധവൻ സുരേഷ് ഗോപിയെ അടുത്തറിഞ്ഞു തുടങ്ങിയത്. അന്നു മുതൽ കാവ്യയ്ക്ക് ഒരു അനുജത്തിയുടെ സ്ഥാനമാണ് സുരേഷ് ഗോപി നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് സുരേഷ് ഗോപിയുടെ കസിനായ നിഷാൽ ചന്ദ്രനുമായിട്ടുള്ള കാവ്യയുടെ ആദ്യ വിവാഹം ഉറപ്പിക്കുന്നതും. എന്നാൽ അതിനുശേഷം അവർ വേർപിരിഞ്ഞപ്പോൾ കാവ്യയും സുരേഷ് ഗോപിയും തമ്മിൽ ചെറിയ പിണക്കത്തിലായിരുന്നു. എന്നാൽ പതിയെ പതിയെ അവർ വീണ്ടും സുരേഷ് ഗോപിയുടെ കുടുംബത്തിന്റെ ഒരു ഭാഗമായി മാറി തുടങ്ങി. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷമാണ് ആ മഞ്ഞുരുകി തുടങ്ങിയത്. സുരേഷ് ഗോപിയുടെ മൂത്ത മകളുടെ വിവാഹത്തിന് ദിലീപും കാവ്യയും കുടുംബസമേതം സുരേഷ് ഗോപിയുടെ വീട്ടിൽ നടന്ന എല്ലാ ചടങ്ങുകളിലും പങ്കെടുത്തത് നമ്മൾ കണ്ടിരുന്നു. ദിലീപിന്റെ കുടുംബവുമായി ഒരു പ്രത്യേക സ്നേഹം സുരേഷ് ഗോപിക്കുണ്ട്. പ്രത്യേകിച്ച് മഹാലക്ഷ്മിയോടും മീനാക്ഷിയോടും. വല്ലപ്പോഴും മാത്രമേ ഇവർ ഒത്തുകൂടാറുള്ളൂ എങ്കിലും എവിടെ വെച്ച് കണ്ടാലും മീനാക്ഷിയോടും മഹാലക്ഷ്മിയോടും വളരെ വാത്സല്യത്തോടെ പെരുമാറുന്ന സുരേഷ് ഗോപിയുടെ വീഡിയോസുകളെല്ലാം സോഷ്യൽ മീഡിയ വൈറലായി മാറാറുമുണ്ട്. കൂടാതെ സുരേഷ് ഗോപിയുടെ ഇളയ മകൻ മാധവ് സുരേഷും ദിലീപിന്റെ മകൾ മീനാക്ഷിയും തമ്മിൽ അടുപ്പത്തിലാണെന്ന് സോഷ്യൽ മീഡിയ പ്രചരിച്ചിരുന്നു. എന്നാൽ ഇത് തികച്ചും അടിസ്ഥാനരഹിതമാണെന്നും ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നും മാധവ് സുരേഷ് പറഞ്ഞിരുന്നു. ഞാൻ പറയുന്നത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ മീനാക്ഷിക്ക് മാത്രമാണ് കഴിയുന്നതെന്നും മാധവ് സുരേഷ് പറഞ്ഞു. ബാക്കിയെല്ലാം ഫൺ ഗോസിപ്പുകളായിട്ടാണ് ഞങ്ങൾ കാണുന്നതെന്നും മാധവ് പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ഇതാ ദിലീപും കാവ്യയും സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തിയ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയ പ്രചരിക്കുന്നത്. ദിലീപും കാവ്യയും എത്തുന്നുണ്ടെന്നറിഞ്ഞ് തിരക്കുകളെല്ലാം മാറ്റിവെച്ച് സുരേഷ് ഗോപിയും ഭാര്യ രാധികയും വിഭവസമൃദ്ധമായ സദ്യ തന്നെ അവർക്ക് ഒരുക്കിയിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ ഇടതും വലതും കാവ്യയും ദിലീപും ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന ചിത്രങ്ങളാണിപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. അവരെ കൂടാതെ മറ്റ് അതിഥികളും അവിടെ ഉണ്ടായിരുന്നു. സുരേഷ് ഗോപിയുടെ ഡൈനിങ് ടേബിളും പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ട്. 12 പേരിൽ കൂടുതൽ ആളുകൾക്ക് ഒരുമിച്ചിരുന്ന് കഴിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ഡൈനിങ് ടേബിളാണ് സുരേഷ് ഗോപിയുടെ വീട്ടിൽ ഒരുക്കിയത്. മക്കളെയും അവരുടെ ഭർത്താക്കന്മാരെയും കൊച്ചുമക്കളെയും ഉദ്ദേശിച്ചായിരിക്കുമല്ലേ സുരേഷ് ഏട്ടൻ ഇത്തരത്തിലൊരു ഡൈനിങ് ടേബിൾ മുൻകൂട്ടി ഒരുക്കിയതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു. എന്നാൽ ഈ വാർത്ത പ്രചരിക്കുമ്പോൾ പ്രേക്ഷകർ പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളെന്താ മണ്ടരാണോ? അച്ഛൻ മരിച്ചിരിക്കുന്ന വിഷമത്തിലിരിക്കുന്ന കാവ്യ ഇപ്പോൾ സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തുമെന്ന് വിശ്വസിക്കാൻ.